ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Sanas Kitchen and Vlogs. ഞാനിന്നൊരു special നാടൻ വിഭവത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ചിലർക്കെങ്കിലും മനസ്സിലായി കാണും ഈ പിക്ചറൊക്കെ കാണുമ്പോൾ. നമ്മുടെ ചേമ്പിൻ്റെ തണ്ടുണ്ടല്ലോ, ചേമ്പിൻ താളെന്ന് പറയും. ചേമ്പിൻ താളും കപ്പയും, ഞങ്ങളുടെ നാട്ടിൽ കപ്പ പറയും, കപ്പയും വെച്ചിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ 2 കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നമ്മൾ ഉപ്പേരിക്കൊക്കെ അരിയണ പോലെ ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 2 വലിയ ചേമ്പിൻ്റെ തണ്ട്, അത് ചേമ്പിൻ താൾ 2 വലിയത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലുള്ള ഈ തൊലി, നമ്മൾ മുരിങ്ങക്കായുടെ തൊലിയൊക്കെ ഇങ്ങനെ ചീന്തിയെടുക്കണ പോലെ ഇതിൻ്റെ മേലുള്ള ഈ തൊലി നമുക്ക് ചീന്തിയെടുത്തിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത് കണ്ട ഇതേപോലെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അതാ ഇതേപോലെ നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ എല്ലാത്തിൻ്റെയും നമുക്ക് ചീന്തിയെടുക്കണം. ഇതാ ഇത് ഞാൻ എല്ലാത്തിൻ്റെയും തൊലി ചീന്തിയെടുത്ത് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴുകിയതിന് ശേഷമോ അതല്ലെങ്കിൽ അരിഞ്ഞതിന് ശേഷം കഴുകിയാലും മതി. ഇതേപോലെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് പെട്ടെന്ന് വേവണ സാധനമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് രണ്ട് സെക്ഷനായിട്ടാണ് വേവിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കപ്പയും അതുപോലെ തന്നെ ചേമ്പിന്താളും ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ കുക്കറിലോട്ട് കപ്പയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലൊരുപാട് ഐറ്റംസ് ഒന്നും നമുക്ക് ചേർക്കേണ്ട കാര്യമില്ല. ഇതിലോട്ട് ഞാൻ ഇനി ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമുക്ക് പച്ചമുളക്, ചീനമുളകാണെങ്കിൽ ഏറ്റവും ബെറ്റർ, അതും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, നേരത്തെ ഉപ്പിട്ട് കൊടുത്തു. ഇപ്പോൾ ഈ ഒരു വെള്ള കളറുള്ള ചീനമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതും കൂടെ ഇട്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എനിക്കിത് ചോറിലേക്കൊക്കെ അല്ലെങ്കിൽ ചപ്പാത്തിയിലേക്ക് ഒക്കെ നമുക്ക് എടുക്കണേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം ഇത് ഞാൻ വെറുതെ നമ്മൾ വൈകിട്ടൊക്കെ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് അതിലൂടെ കഴിക്കുന്നതാണ് എനിക്ക് ഒന്നും കൂടെ ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഞാൻ അങ്ങനെയാണ് കഴിച്ചത്. അപ്പോൾ ഞാനിതാ കൊള്ളി, അതിൻ്റെ ഇടയിൽ ചെറിയൊരു ക്ലിപ്പ് ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. ഞാൻ അതെല്ലാം കൊള്ളി വെന്തതിന് ശേഷം, അതായത് നമ്മുടെ കപ്പുണ്ടല്ലോ, കപ്പ വെന്തതിന് ശേഷം ഞാനിതാ ചേമ്പിന്താൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആ ഒരു വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നീട് ചേമ്പിന്താൾ ഇട്ട് കൊടുത്തപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ ഓടി വന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. വീഡിയോയും എടുക്കലും അതുപോലെ കുക്ക് ചെയ്യലും എല്ലാം ഒരു ഞാൻ തന്നെയാണ്, കൊണ്ടാണ് കുറച്ച് മറവികളൊക്കെ അതിൽ സംഭവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ഓൾറെഡി നമ്മൾ കപ്പയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളം കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം സെയിം തന്നെയാണ്, എക്സ്ട്രാ നമ്മളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇത് വീണ്ടും നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഒന്നോ രണ്ടോ വിസിൽ അടിച്ചാൽ മതി, കാരണം ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇനി ഇതൊന്നും കൂടെ നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം.
അപ്പോൾ അതെല്ലാം ഞാൻ വേവിക്കാനായിട്ട് വെച്ച് അതവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് കൊടുത്തതാണ്. ഇപ്പോൾ ഞാനിതാ വേവിച്ചെടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. ഇനി അതിനാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഇങ്ങനെയുള്ള നാടൻ വിഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഞാൻ ഇട്ട് കൊടുത്ത് അതിനാവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്ത്, ഇത് നോർമൽ സാധാരണ നമ്മൾ താളിക്കണ പോലെ കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും പിന്നെ ഉണക്കമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. വേറെ ഓരോ ഐറ്റംസ് നമുക്കിതിലോട്ട് എക്സ്ട്രാ ചേർക്കേണ്ട കാര്യമില്ല. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഒത്തിരി നാളായി നമ്മൾ കണ്ടിട്ട് വീഡിയോ ആയിട്ട് ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്, കാരണം ഒത്തിരി മറ്റു പേഴ്സണൽ ഈ കാര്യങ്ങളുള്ളത് കൊണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും തുടർന്നും വീഡിയോ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.